എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം പാസ്റ്റർ ക്രിസ്റ്റി പി ജോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള ഉടായിപ്പ് പ്രവചനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ആ വീഡിയോയുടെ താഴെ ഒന്ന് രണ്ട് പേർ ഇപ്രകാരത്തിലുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തി. നിനക്ക് അസൂയയാണ്, നിനക്ക് കുശുമ്പാണ്, അതായത് മറ്റൊരാൾ ചെയ്യുന്ന കാര്യങ്ങൾ നിനക്ക് ചെയ്യാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് നീ അസൂയയോടുകൂടിയാണ് ഇപ്രകാരം വീഡിയോ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ചില കമൻറ്റുകൾ വന്നു. സ്വാഭാവികമാണ്, ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശിങ്കിടികൾക്ക് അത് ഒരു വേദനയായിട്ട് ഭവിക്കും. കാരണം പാസ്റ്റർ ക്രിസ്റ്റി പി ജോൺ എന്ന വ്യക്തിയുമായി ചേർന്ന് നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അദ്ദേഹത്തിലൂടെ ഉപജീവനം കഴിക്കുന്ന ചില സുവിശേഷകന്മാരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു വേദന ഉണ്ടാകും, അതൊരു സ്വാഭാവികമാണ്. അപ്പോൾ ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ പിന്നിൽ കമൻറ്റുകൾ ഉണ്ടാകുക എന്ന് പറയുന്നത് അത് സ്വാഭാവികമാണ്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഓരോ അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ ഈ പാസ്റ്റർ ക്രിസ്റ്റി പി ജോൺ എന്ന വ്യക്തി, ഇദ്ദേഹം ഒരു പക്ക ഉടായിപ്പുകാരനാണ് എന്നും ഇദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങളെല്ലാം കള്ളപ്രവചനങ്ങളാണെന്നും ഈ അന്ത്യകാലത്ത് കള്ളപ്രവാചകന്മാർ എഴുന്നേൽക്കും എന്ന് വേദപുസ്തകം പറയുന്നത് ഇദ്ദേഹത്തെയും കൂടെ കൂടിയാണ് എന്നാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ഇതൊന്നും പുതുമയുള്ളതല്ല, മറിച്ച് ഇതുണ്ടാകേണ്ടത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ കള്ളപ്രവാചകന്മാർ എഴുന്നേൽക്കുകയും വിധവകളെയും അനാഥരെയും ഒക്കെ വിഴുങ്ങുകയും ചെയ്യും എന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. ആദ്യമായിട്ട് എനിക്ക് ഈ സഹോദരനോട് പറയാനുള്ളത്, സഹോദര, ഇങ്ങനെ ഈ മനുഷ്യനെ പറ്റിച്ച് ജീവിക്കുന്ന പരിപാടി നിർത്തുക. നല്ല ആരോഗ്യമുണ്ടല്ലോ, തണ്ടും തടിയൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്ത് കുടുംബം പുലർത്താനായിട്ട് നോക്കുക. ഈ ജനങ്ങളെ ഇങ്ങനെ വഞ്ചിച്ച് അവരുടെ കുടുംബത്തെ വിഴുങ്ങി അവരുടെ ദശാംശവും മറ്റു കാര്യങ്ങളൊക്കെ തിന്ന് ഇങ്ങനെ ജീവിക്കുന്നേക്കാൾ നല്ലത് സ്വന്തമായിട്ട് അധ്വാനിച്ച് പണിയെടുത്ത് ജീവിക്കുക എന്നുള്ളതാണ്.
അപ്പം ഇതൊന്നും ഒരു അന്തസ്സിന് ചേർന്ന പണിയല്ല. ഇങ്ങനെ വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, ജനങ്ങളെ വഞ്ചിക്കുക, മനുഷ്യൻ്റെ ആത്മീക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യുക, അവരുടെ ബലഹീനതകളെ ചൂഷണം ചെയ്യുക, സ്ത്രീകളെ ചൂഷണം ചെയ്യുക, ഇതൊന്നും ശരിയായൊരു നടപടിയല്ല സുഹൃത്തെ. താങ്കളെപ്പോലെയുള്ള കുറേ ആളുകൾ ആ സ്റ്റേജിൽ നിൽക്കുന്നത് കണ്ടു. നല്ല തണ്ടും തടിയും ആരോഗ്യവും ഒക്കെ ഉണ്ട്. എന്തെങ്കിലും ഒരു പണിയെടുത്ത് ജീവിക്കുക, അല്ലാതെ ഈ ഉടായ്പ് കാണിച്ച് ഈ മനുഷ്യനെ പറ്റിച്ച് ജീവിക്കുന്നേക്കാൾ നല്ലത് എന്തെങ്കിലും ഒരു പണിയെടുത്ത് ജീവിക്കുന്നതാണ് അന്തസ്സെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങേര് പറയുന്ന ഈ പ്രവചനങ്ങളൊക്കെ കേട്ട് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ കുഴി ചാടുകയുള്ളൂ. കാരണം ഞാൻ അതിനുള്ള തെളിവുകളാണെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രവചനങ്ങളും തമ്മിൽ നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കണം. അതെല്ലാം ഈ യൂട്യൂബിൽ കിടപ്പുണ്ട്. നിങ്ങൾ കുറേ വിശ്വാസികൾ ഈ മണ്ടന്മാരായി ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആളുകളെല്ലാം മണ്ടന്മാരല്ല. കാരണം നിങ്ങൾ ഈ കമൻറ്റുകളൊക്കെ എഴുതിയ പല ആളുകളും ഈ പാസ്റ്റർ ക്രിസ്റ്റി പി ജോണിൻ്റെ ഒരു അടിമകളായി, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന ഈ കള്ളപ്രവചനമെല്ലാം കേട്ട് നിങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കതിൽ നിന്ന് ലാഭം ഉണ്ടാകുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം സത്യമാണ്, ഇദ്ദേഹം ഒരു ഭൂലോക ഉടായിപ്പാണ്. കാരണം ഇങ്ങേര് പറയുന്നത് മുഴുവൻ കള്ളപ്രവചനങ്ങളുമാണ്. ഇത് ബൈബിളുമായി ബന്ധപ്പെട്ടതൊന്നുമല്ല. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുതിയ നിയമമെന്നും പഴയ നിയമമെന്നും വിശുദ്ധ വേദപുസ്തകത്തെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ പഴയ നിയമത്തിലെ ഓരോ വാക്കുകളും വാക്യങ്ങളും ന്യായപ്രമാണങ്ങളെല്ലാം യഹൂദനുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അപ്പോൾ പുതിയ നിയമം നമ്മൾ മത്തായിയുടെ സുവിശേഷം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നമ്മൾ പഠിക്കുമ്പോൾ ഇവിടെ ഒന്നും ഒരു പ്രോസ്പെരിറ്റി തിയോളജി, അതായത് സമൃദ്ധിയുടെ സുവിശേഷം, ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും, രണ്ട് വെച്ചാൽ നാല് കിട്ടും എന്നുള്ള ഒരു പരിപാടികളൊന്നുമില്ല. നിങ്ങൾ പിന്നെ ക്രിസ്തീയ വിശ്വാസിയാകുക, അല്ലെങ്കിൽ ഒരു പെന്തക്കോസുകാരനാകുക, ഇങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ നിങ്ങൾ കുടുംബമായിട്ട് നിങ്ങൾ കോടീശ്വരന്മാരാകും, അല്ലെങ്കിൽ ലുലു മാളിലെ എം എ യൂസഫ് അലീനെ പോലെയാകും, അംബാനീനെ പോലെയാകും, അല്ലെങ്കിൽ അതുപോലെയുള്ള കോടീശ്വരന്മാരാകുമെന്നുള്ള വാക്യമൊന്നും ഇല്ല. മനസ്സിലായോ? വേദോസം പറഞ്ഞ് നമ്മൾ അനേക കഷ്ടങ്ങളിലൂടെ കടന്ന് ദൈവരാജ്യം അവകാശമാക്കേണ്ടവരാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത്തരം കള്ളപ്രവാചകന്മാരൊക്കെ ഈ ഒരു മഴയത്ത് മുളയ്ക്കുന്ന കൂണ് പോലെ മുളച്ച് വളർന്ന് ഒരു സുപ്രഭാതത്തിൽ അത് വാടിപ്പോവുകയുള്ളൂ. ഈ പ്രവചനങ്ങളെല്ലാം കേട്ടിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയില്ല, വീട് വെക്കാൻ പറ്റിയില്ല, മക്കളെ കെട്ടിച്ചു വിടാൻ പറ്റിയില്ല. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ നിരാശരായി പോകും. ഞാൻ ആദ്യം നിങ്ങളെ ഇദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി നാലിലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പ്രവചനങ്ങളൊന്ന് കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കേ.
ഇരുപത്തിനാല് എന്ന് പറയുന്ന വർഷം ഒത്തിരി പ്രത്യേകതകൾ നിറഞ്ഞതാണ്. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ദൈവവചന അടിത്തറയിൽ നിന്നുകൊണ്ട് നിങ്ങളുമായി പറയാൻ, സംസാരിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഇരുപത്തിനാല് എന്ന് പറയുന്ന ഈ വർഷത്തിന് വേണ്ടി മാസങ്ങൾക്ക് പുറകിൽ ഞാൻ പ്രാർത്ഥന ആരംഭിച്ചതാണ്. ഇരുപത്തിനാല് എന്ന് പറയുന്ന വർഷത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദിവസം ഹോളി സ്പിരിറ്റിനോട് പറഞ്ഞു, ഇരുപത്തിനാലാം സങ്കീർത്തനം വായിക്കാൻ. ഇരുപത്തിനാലാം സങ്കീർത്തനം വായിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, ട്വന്റി ഫോർ എന്നാൽ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാൽ ഇരുപത്തിനാലാം സങ്കീർത്തനം എന്നാണ് അതിന്റെ അർത്ഥം. വായിച്ചു വരുമ്പോഴാണ് വാതിലുകൾ തല
ഇത്രയും വലിയ മണ്ടത്തരം പറയുന്നവരെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇരുപത്തിനാലാം സങ്കീർത്തനം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലാണെന്ന് ഒന്നാലോചിച്ച് നോക്കിയേ. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട, ഇതൊന്നും പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞൊന്നുമല്ല. ഇതൊക്കെ ചുമ്മാ ഓരോരുത്തർക്കങ്ങ് തോന്നുന്ന കാര്യങ്ങളാണ്. ഇനി കേക്കേ, പുകില് കേൾക്കണം.
ഉയർത്തുന്നൊരു കാഴ്ച പരിശുദ്ധാത്മാവിനെ കാണിച്ചത്.
ആ
Praise the Lord. കതകുകൾ തുറക്കുന്നൊരു കാഴ്ച ദൈവാത്മാവിനെ കാണിച്ചത്. മഹത്വത്തിന്റെ രാജാവിന് പ്രവേശിക്കുവാൻ വേണ്ടി പണ്ടേയുള്ള കതകുകൾ പോലും എഴുന്നേറ്റ് വരുന്നൊരു കാഴ്ച ദൈവാത്മാവിനെ കാണിച്ചു. ഞാനൊരു ദൂത് പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളുടെ മുമ്പിൽ താണുകിടന്ന അവസരങ്ങൾ തല ഉയർത്തി കയറി വരുന്ന, ഓ പലതും നിങ്ങളുടെ മുൻപിൽ എഴുന്നേറ്റ് വന്ന് നിങ്ങൾക്ക് വേണ്ടി വരവേൽപ്പൊരുക്കുന്ന അസാധാരണമായ ഒരു വർഷമായിരിക്കും. ഇരുപത്തിനാലെന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്. ഓർത്തോണം, ഒരു ദിവസം കടന്നു പോകുന്ന വേഗതയിൽ ഈ വർഷം പോകും. എന്ത് പെട്ടെന്നാ ഒട്ടെന്നായിരിക്കും. വൈകുന്നേരം അത്താഴം പെട്ടെന്ന് വരുന്ന പോലെ നിങ്ങളുടെ ഓർത്തുകൊള്ളുക, മാർച്ച് മാസം എത്തുമ്പോഴേക്കും ഇവിടെ ഇരിക്കുന്ന പലർക്കും സ്വന്തമായ ഭവനങ്ങളുണ്ടാകും.
മാർച്ച് മാസം ആകുമ്പോഴത്തേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ആകുമ്പോഴത്തേക്കും അവരുടെ സഭയിലിരിക്കുന്ന പലർക്കും സ്വന്തമായിട്ട് വീടുകളുണ്ടാകും. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം എത്ര പേർക്ക് വീടായെന്ന്. ഇനി അടുത്തത്,
Praise the Lord. June മാസത്തിൽ ഈ സഭ ഒരു കൊടുങ്കാറ്റ് പോലെ പട്ടണത്തിൽ ആഞ്ഞു വീശും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ആകുമ്പോഴത്തേക്കും അവരുടെ സഭ കൊടുങ്കാറ്റ് പോലെ ആ പട്ടണത്തിൽ ആഞ്ഞു വീശും. ഇതൊന്നും നടന്നിട്ടുള്ള കാര്യമല്ല.
Praise the Lord, praise the Lord, praise the Lord, praise the Lord. അത് കഴിഞ്ഞാൽ പിന്നീട് മുന്നോട്ട് ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ ഓണത്തിന്റെ കാലം. ഓർത്തോണം, നിങ്ങളുടെ അവസ്ഥ ഇന്നത്തേതുമായിട്ട് തുലനം ചെയ്താൽ ഇതുപോലൊരു സമയം നിങ്ങൾക്ക് ഉണ്ടായിരുന്നെന്ന് ഓർക്കാൻ പ്രയാസമാണെന്ന് പറയുന്ന നിലവാരത്തിൽ നിങ്ങളുടെ ഭവനങ്ങൾ നന്മകൾ കൊണ്ട് തിങ്ങി നിറയും. അഭിവൃദ്ധി കൊണ്ട് കവിഞ്ഞൊഴുകുന്ന നിലയിൽ നിങ്ങളുടെ ഗൃഹാങ്കണങ്ങളെ പരിശുദ്ധാത്മാവ് സമ്പന്നത കൊണ്ട് നിറയ്ക്കും.
അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണമാകുമ്പോഴത്തേക്കും ഇദ്ദേഹത്തിൻ്റെ സഭയിലുള്ള എല്ലാ വിശ്വാസികളുടെയും വീടുകൾ മുഴുവൻ സമ്പത്ത് കൊണ്ട് നിറയും. സമ്പത്ത് കുമിഞ്ഞു കൂടുകയാണ്. ഒന്നാലോചിച്ച്, അപ്പം ജന മാർച്ച് മാസം ആകുമ്പോഴത്തേക്കും എല്ലാവരും വീട് വെക്കും. ജൂൺ മാസം ആകുമ്പോഴത്തേക്കും അവരുടെ സഭ ആ പട്ടണത്തിലൊരു കൊടുങ്കാറ്റായി മാറും. ഓണമാകുമ്പോഴത്തേക്കും, അതായത് സെപ്റ്റംബർ മാസം ആകുമ്പോഴത്തേക്കും ആ അവരുടെ പിന്നെ സഭയിലുള്ള സകല വിശ്വാസികളുടെയും വീടുകൾ കൊള്ള കൊണ്ട്, സമ്പത്ത് കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞു കൂടും. ഇനി അടുത്തത്
ആ കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്തേ. ഡിസംബർ മാസം അടുത്ത വർഷം ഈ സമയം എത്തുമ്പോൾ ഈ കൂട്ടത്തിലിരിക്കുന്ന പലരുടെയും കയ്യിൽ സ്വന്തമായ സ്ഥാപനങ്ങളുണ്ടാകും.
ഇനി രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ആകുമ്പോഴത്തേക്കും അവരുടെ സഭയിലിരിക്കുന്ന സകലരുടെയും സ്വന്തമായ സ്ഥാപനങ്ങളുണ്ടാകും. ഏതാണ്ട് മുപ്പത്തിമൂന്ന് മിനിറ്റത്തെ പ്രവചനങ്ങളുണ്ട്. ഈ പ്രവചനം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. എത്രത്തോളം മനുഷ്യൻ്റെ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യാവോ അത്രത്തോളം ചൂഷണം ചെയ്ത് തിന്നു കൊഴുത്ത് വളരുന്ന കുറേ ആത്മീയ കള്ളന്മാർ നമ്മുടെ സമൂഹത്തിൽ ഇതിപ്പോൾ ഒരു പണിയാക്കി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതൊരു പ്രൊഫഷനാക്കി മാറ്റിയിരിക്കുകയാണ് ഈ പ്രവചനം, ഭൂലോക തട്ടിപ്പ്. അപ്പം നിങ്ങളൊന്ന് കേൾക്കണം, അപ്പം നിങ്ങളൊന്ന് കേൾക്കണം ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങൾ മനസ്സിലായോ? ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവചനങ്ങൾ കേട്ടല്ലോ. ഇനി നിങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രവചനം കേൾപ്പിക്കാം. ഇനി ഇത്ര നിങ്ങൾ കേട്ടല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരുടെ സകലരുടെയും കുടുംബങ്ങൾ സമ്പത്ത് കൊണ്ട് നിറയും, സ്വന്തമായ പ്രസ്ഥാനങ്ങളുണ്ടാകും, എല്ലാവരും വീട് മേടിക്കും, വലിയ സമ്പത്തിലായിരിക്കും. ഇതെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രവചനം പറഞ്ഞ് കേൾക്കണം. കേട്ടോ.
ആമേൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇത് ഈ നൂറ്റാണ്ടിന്റെ സുവർണ ജൂബിലി. കാണാൻ കഴിഞ്ഞ നിങ്ങളുടെ കണ്ണുകൾ ഇരുപത്തി അഞ്ചെന്ന് പറയുന്ന നമ്പറിനെ തന്റെ ആലയത്തിലെ ശുശ്രൂഷയിലേക്കുള്ള പ്രവേശനത്തിന്റെ മാനദണ്ഡമാക്കിയിരിക്കുന്നു. ഇന്നുവരെ നിന്റെ മുമ്പിൽ അടഞ്ഞു കിടന്നതിനെ ദൈവം നിനക്ക് വേണ്ടി ഔദ്യോഗികമായി തുറന്നു തരുന്ന വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
ഇപ്പം ഇദ്ദേഹം പറയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുള്ളി പറയാണ്, ഇത്രയും നാൾ നിങ്ങളുടെ മുമ്പിൽ അടഞ്ഞു കിടന്നതിന് ദൈവം ഇപ്പോൾ തുറക്കാൻ പോവാന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഈ പുള്ളി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്നാ പ്രവചിച്ചത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. എനിക്കെതിരെ കമൻറ്റ് ചെയ്ത് രണ്ട് മൂന്ന് ഒരു സഹോദരിയുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുള്ളി എന്നാ പറഞ്ഞേ? നിങ്ങൾക്കെല്ലാവർക്കും വീട് വെക്കാൻ പോവുകയാണ്, രോ എന്നാ ജൂൺ മാസം ആകുമ്പോഴത്തേക്കും ഈ ഈ ആലയം ഒരു കൊടുങ്കാറ്റായി മാറാൻ പോവുകയാണ്, അത് സെപ്റ്റംബർ ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ വീടുകളെല്ലാം കുമിഞ്ഞ് പണം കൊണ്ട് സമ്പത്ത് കൊണ്ട് കുമിഞ്ഞു കൂടാൻ പോവുകയാണെന്നല്ലേ പറഞ്ഞു. ഡിസംബർ ആകുമ്പോഴത്തേക്ക് എന്താ പറഞ്ഞത്? നിങ്ങൾക്കെല്ലാം സ്വന്തമായ സ്ഥാപനങ്ങളുണ്ടാകുമ്പോൾ. അത് കഴിഞ്ഞ് ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വിദേശത്ത് പോകാൻ പോവുകയാണ്, നിങ്ങൾക്ക് വേണ്ടി പല രാജ്യങ്ങൾ, വിദേശ രാജ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വഴി തുറന്നിട്ടിരിക്കുകയാണ് ഏ എന്നൊക്കെ പറഞ്ഞ്. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപതിലും ഇങ്ങേര് ഇദ്ദേഹത്തിൻ്റെ ആ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവചനങ്ങളൊന്ന് കേട്ടായിരുന്നെങ്കിൽ ഇപ്പം ഈ പ്രവചനം പറയുമോ? ഇത് കേട്ടെ, ഏ ഇതൊക്കെ ഇതൊക്കെ സമൂഹത്തിൽ പറഞ്ഞ് കേൾപ്പിക്കണം. കാരണം ഇങ്ങനെ ഈ ജനങ്ങളെ വഞ്ചിക്കുന്ന കുറേ വഞ്ചകന്മാർ നമ്മുടെ നടുവിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതുപോലെയുള്ള പെരും കള്ളന്മാർ പെരുകയാണ് ഇപ്പോൾ ആത്മീയഗോളത്തിൽ. എവിടെ നോക്കിയാലും പ്രവാചകൻ, പ്രോഫറ്റ്, ഈ പേരുകളും വെച്ചുകൊണ്ട് ജനങ്ങളെ വഞ്ചിച്ച് ചൂഷണം ചെയ്ത് അവരുടെ രക്തം ഊറ്റിക്കുടിക്കുന്ന ഈ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന പോലെ ഒരു ഈ ഈ തോട്ടപ്പുഴ പോലെയുള്ള ആളുകൾ, രക്തം ഊറ്റിക്കുടിച്ച് വീർക്കുന്ന കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, കേട്ടോ?
അടുത്തിരിക്കുന്നവർക്കൊന്ന് കൈ കൊടുത്ത് പറ, ഒഫീഷ്യലി ദൈവം ഓപ്പൺ ചെയ്യാൻ പോകുകയാണ്.
ഓഫീഷ്യലി ദൈവം ഓപ്പൺ ചെയ്യാൻ പോകണം.
ഒഫീഷ്യലി ദൈവം ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്.
ഓ ഓ
ഞാൻ ഒരു ദൂത് ഇന്ന് രാവിലെ ഇന്ന് പ്രബൽ ഈ പ്രഭാതത്തിൽ വിളിച്ചു പറയാം.
ആ
ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആയിരക്കണക്കിന് ശുശ്രൂഷകന്മാർ ദൈവരാജ്യ സേവനത്തിലേക്ക് കയറാൻ പോവുകയാണ്. പ്രതീക്ഷിക്കാത്ത വ്യക്തികൾ ഈ സഭയ്ക്കകത്തു നിന്ന്, ഇന്ന് ഓൺലൈൻ തന്നെ കാണുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് ഈ വർഷത്തിൽ ദൈവം അവരെ അഭിഷേകം ചെയ്ത് പതിനായിരങ്ങളുടെ വിടുതലിന് വേണ്ടി പുറത്തിറക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അതെ, ലേവ്യന്റെ ശുശ്രൂഷയുടെ കാലം തുടങ്ങിയിരിക്കുന്നു. ഇരുപത്തി അഞ്ച് അത് എക്സ്ട്രാ ഓർഡിനറി മിനിസ്ട്രിയുടെ ഓപ്പണിംഗ് ടൈമാണ്. ആ കരങ്ങളെ വീശി കർത്താവിന് സ്തോത്രം ചെയ്യാം. വേലക്കകത്തേക്ക് പ്രവേശനം വർഷമായിരിക്കും ഇത്. തൊഴിലില്ലായ്മ എന്ന സങ്കടത്തെ, വരുമാനമില്ലായ്മ എന്ന സങ്കടത്തെ ദൈവം നിങ്ങളുടെ ലൈഫിൽ നിന്ന് പറിച്ചു കളയുന്ന, സമൃദ്ധിയെ തമ്പുരാൻ നട്ടുപിടിപ്പിക്കുന്ന ഒരു പുതിയ സംവത്സരത്തിലേക്ക്.
അപ്പോൾ ഈ പുള്ളിക്കാരൻ ഇപ്പോൾ പറയുന്നത് കേട്ടോ, നിങ്ങളുടെ തൊഴിലില്ലായ്മയെ ദൈവം പരിഹരിക്കും. അപ്പോൾ കഴിഞ്ഞ വർഷം പുള്ളി എന്താ പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസംബർ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വന്തമായി പ്രസ്ഥാനമുണ്ടാകും, പിന്നെ ക്രിസ് ഓണത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്കും സെപ്റ്റംബർ മാസം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധി കൊണ്ട് പണം കൊണ്ട് നിങ്ങളുടെ വീട് കുമിഞ്ഞുകൂടും. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്താ ഇവ പറയുന്നറിയോ? നിങ്ങളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടും. ഏത് സഹോദര, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിഹരിക്കപ്പെട്ടു എന്നല്ലേ താങ്കൾ പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ സെപ്റ്റംബർ മാസം ഇതെല്ലാം കിട്ടിയെന്നല്ലേ പറഞ്ഞത്? വീടുകളെല്ലാം പണം കൊണ്ട് തിങ്ങി നിറഞ്ഞെന്നല്ലേ പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനം ഡിസംബർ ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും സ്വന്തമായ സ്ഥാപനങ്ങളുണ്ടാകുമെന്നല്ലേ പറഞ്ഞത്? പിന്നെ ഇപ്പം എന്താ പറയുന്നത്? നിങ്ങളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടും, ഏ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് പരിഹരിക്കപ്പെടും. എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എൻ്റെ ഒരു ചോദ്യം, ഈ ഈ ഇനി ഈ കള്ളനായാലും ഉള്ളു നന്നായിരിക്കണം എന്നൊരു പ്രമാണമുണ്ട്, മനസ്സിലായോ? ഞാൻ ചോദിക്കുന്നത്, ഈ ഇത്രയും വലിയ കള്ളത്തരം കാണിച്ചിട്ട് ഏ അതിൻ്റെ അകത്തൊരു മാന്യതയെങ്കിലും കാണിക്കണ്ടേ? ഈ കള്ളത്തരം കാണിക്കുന്നതിന് ഒരു മാന്യത വേണ്ടേ? ഏ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുപോലുള്ള ഈ കള്ളപ്രവചനം പ്ര പ്രവചിക്കാൻ പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്ന് തുറന്ന് നോക്കണ്ടേ, ഞാൻ കഴിഞ്ഞ വർഷം എന്നാ പ്രവചിച്ചതെന്ന്? ഏതെങ്കിലും ഒരു വിശ്വാസിക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണം കിട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരുത്തനെങ്കിലും ഒരു വീട് വെച്ചോ? ഏ നോർമൽ നമ്മൾ കാര്യം മനസ്സിലാക്കും. ഈ മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അവർക്ക് പിള്ളേരെ പഠിപ്പിക്കുക, വീട് വെക്കുക, ഇതൊക്കെ ഇതൊക്കെ നോർമലായിട്ട് നടക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. മനസ്സിലായോ? ഏതെങ്കിലും ഒരുത്തൻ വീട് വെച്ചിട്ട് ആ ഇത് ഞാൻ പറഞ്ഞിട്ടാ വീട് വെച്ചതെന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പം എല്ലാവർക്കും വീട്, എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും സ്വന്തമായ സ്ഥാപനം. ഇത് കഴിഞ്ഞിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത്തേഴ് മിനിറ്റുള്ള പ്രസംഗം ഇത് കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഏ ഉള്ള ആത്മീയൂടെ പോവുള്ളൂ. കാരണം ഇതുപോലുള്ള വ്യാജന്മാരാണ് നമ്മുടെ സമൂഹത്തെ നയിക്കുന്നത്. ഇവരുടെയൊക്കെ പുറകെ ചക്കപ്പഴത്തിൽ ഈച്ച പൊതിഞ്ഞ പോലെ കുറേ ആളുകളും കൂടിയിട്ടുണ്ട്. സ്ത്രീകളെയാണ് ഇവരെല്ലാം ചൂഷണം ചെയ്യുന്നത്. സ്ത്രീജനം ബലഹീന പാത്രം. അപ്പോൾ ഇങ്ങനെ ഈ സ്ത്രീകളുടെ വീടുകളിൽ കയറി വിധവമാരെ വിഴുങ്ങുകയാണ് ഇവന്മാർ ചെയ്യുന്നത്. ഏതെങ്കിലും ഏതെങ്കിലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ബലഹീനരാണ്, അവർക്ക് പെട്ടെന്ന് സങ്കടം വരും, കരച്ചിൽ വരും, പെട്ടെന്ന് മറ്റുള്ളവരുടെ ദയ തോന്നും. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ആളുകളിങ്ങനെ തേനീച്ച കൂട്ടം പോലെ ഓടിക്കൂടുവാണ് ഇവരുടെയൊക്കെ മുമ്പിൽ നിന്ന്. ഇവരുടെയൊക്കെ ഈ കള്ളപ്രവചനം കേട്ടുകൊണ്ട് ആളുകൾ എന്നിട്ട് ചിന്തിക്കുക, ആ ഇന്നല്ലേ നാളെ കിട്ടും. ഇതുണ്ടോ? നിങ്ങളൊന്ന് കേട്ടു നോക്കിയോ.
പരിശുദ്ധാത്മാവ് നിങ്ങളെ കൊണ്ടുവരുന്നു. അടുത്തിരിക്കുന്ന പറ, ദൈവം വാതിൽ തുറക്കുന്നു.
ആ
നല്ല അവസരങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. കൊയ്യാൻ പോവാ, കൊയ്യാൻ പോവാ, ആ കൊയ്യാൻ പോവാ.
നല്ല അവസരമാണ് വരുന്നത്, കൊയ്യാൻ പോവാന്ന്. അപ്പോൾ കഴിഞ്ഞ വർഷം കൊയ്തില്ലേ?
ആമേ, വലിയ കാര്യങ്ങൾ നടക്കാൻ പോവാ.
അതെ,
ആമേ, ഒഫീഷ്യലി കർത്താവ് തുറക്കാൻ പോവാ. സാമേ, ആമേൻ.
ഓ അതെ,
ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് ഇരുപത്തിനാല് വരെയും അടഞ്ഞു കിടന്നതിനെ ദൈവം നിനക്കായി തുറക്കുന്ന കാലമാണ്.
കണ്ടോ, ഇതാണ് കേൾക്കേണ്ടത്.
ആ കരങ്ങളെ
കണ്ടോ, ഇരുപത്തിനാല് വരെ അടഞ്ഞു കിടന്നതിനെ ദൈവം ഇരുപത്തഞ്ചിൽ തുറക്കാൻ പോവാന്ന്. അപ്പോൾ ഈ പുള്ളി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്നാ പ്രസംഗിച്ചത്?
നിങ്ങളതെല്ലാം കേട്ടതല്ലേ? ഞാനിതെല്ലാം നിങ്ങളെ കേൾപ്പിച്ചതാണ് വ്യക്തമായിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുള്ളി എന്താ പ്രസംഗിച്ചത്? അപ്പോൾ ഇപ്പോൾ പറയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അടഞ്ഞു കിടന്നതിന് ദൈവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തുറക്കാൻ പോകുന്നു. ഇങ്ങേരെ പോലൊരു ഭൂലോക കള്ളപ്രവാചകനുണ്ടോ ഈ ലോകത്തിൽ? ഒന്നാലോചിച്ച് നോക്കിയേ. ഞാൻ ഒരുപാട് പ്രവാചകന്മാരെ കണ്ടിട്ട് ഈ മലയാളികളായിട്ടുള്ളത്. പക്ഷേ ഇത്രയും ഊടായ്പായിട്ട് പ്രസംഗിക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും പച്ചയായിട്ട് ജനങ്ങളെ വഞ്ചിക്കുന്ന മറ്റൊരു പ്രവാചകൻ എന്ന പേരിൽ നടക്കുന്ന ഒരു വ്യാജനെ ഞാൻ കണ്ടിട്ടില്ല. ഇരുപത്തിനാലിലെ ഇങ്ങേരുടെ പ്രവചന പ്രവചനവും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇങ്ങേരുടെ പ്രവചനവും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു സമൂഹത്തെ മുഴുവൻ വഞ്ചിച്ച് പറ്റിച്ച് അവരെ കൊണ്ട് ഉപജീവനം കഴിക്കാൻ വേണ്ടി കാണിക്കുന്ന തരികടയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അടഞ്ഞു കിടന്നതിനെ മുഴുവൻ ദൈവം തുറക്കാൻ പോവാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് വരുമ്പോൾ ഇനി എന്നാ പറയുന്നറിയോ? ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ളതിനെ നിങ്ങൾ നോക്കണ്ട, അത് അടഞ്ഞു കിടന്നതിനെല്ലാം ദൈവം രണ്ടായിരത്തി ഇരുപത്തിയാറ് തുറക്കാൻ പോവാന്ന് പറയും, ഇല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് സുഹൃത്തെ, സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള വ്യാജന്മാരെ നിങ്ങൾ തിരിച്ചറിയാത്തത്? ഇവർ പരസ്യമായിട്ട് ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും ജനങ്ങളെ പറ്റിക്കുകയാണെന്നും നിങ്ങൾ എന്തുകൊണ്ടാണ് തിരിച്ചറിയാത്തത്? ഏ അത് ഗലാത്യ സഭയോട് ചോദിച്ച പോലെ, ക്രൂശിക്കപ്പെട്ടവനായി ക്രിസ്തുവിനെ നിങ്ങളുടെ മുമ്പിൽ വരച്ച് കിട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാർ? നിങ്ങളുടെ അത്യാഗ്രഹം കൊണ്ടല്ലേ നിങ്ങൾ ഈ പുള്ളിയുടെ പുറകെ നടക്കുന്നത്, അല്ലേ? വീട് വയ്ക്കും, കാറ് മേടിക്കും, ബംഗ്ലാവ് വെക്കും, ബിസിനസ് തുടങ്ങും, ഇങ്ങനെയുള്ള നിങ്ങളുടെ മനസ്സിൽ തോന്നിയ അത്യാഗ്രഹം, ഈ അത്യാഗ്രഹമല്ലേ നിങ്ങളെ ഈ ഇങ്ങേരെ പോലെയുള്ള ഈ കള്ളപ്രവാചകന്മാരുടെയൊക്കെ അടുക്കിലേക്ക് കൊണ്ടെത്തിക്കുന്നത്? ഏ വേദവസന്തരം പറയുന്നുണ്ട്, ദ്രവ്യാഗ്രഹം സകല ദോഷത്തേക്കാൾ ആപത്തേറിയതാണ്. ഇത് ഈ ദ്രവ്യാഗ്രഹിയായ ഈ ദ്രവ്യദാസൻ നിങ്ങളെയും കൂടെ ദ്രവ്യാഗ്രഹത്തിലേക്ക് വലിച്ചിടുന്നതാണ് ഈ കാണുന്നത്. ഒരു യഥാർത്ഥ സുവിശേഷകൻ എന്ന് പറയുന്നത് അവൻ പണത്തിൽ ആശ്രയിക്കുന്നവനല്ല. പണം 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 എന്ന് മാത്രം പറഞ്ഞ്, സമൃദ്ധി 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 എന്ന് മാത്രം പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുന്നവൻ അവനൊരു ദ്രവ്യാഗ്രഹിയാണ്. ദ്രവ്യം ദ്രവ്യാഗ്രഹം എന്ന് പറഞ്ഞാൽ സകല ദോഷത്തേക്കാൾ ആപത്താണ്. വേദോസം പറയുന്നതാണ്. നിങ്ങൾ ക്രിസ്തുവിനെ വിശ്വസിക്കുന്നുണ്ടോ, ബൈബിൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഈ ദ്രവ്യദാസന്മാരുടെ പുറകെ നിങ്ങൾ പോകരുത്. നിങ്ങൾ അതിൻ്റെ അകത്ത് പട്ടുപോകും, നിങ്ങളുടെ ആത്മീയ ജീവിതം തകരും. നിങ്ങൾ ഈ ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഈ കള്ളപ്രവചനങ്ങൾ കേട്ട് നിങ്ങൾ ഇങ്ങേരുടെ പുറകെ പോയാൽ നിങ്ങളുടെ ജീവിതം കുളം തോണ്ടും, നിങ്ങൾക്ക് ആത്മീയമായി വളരാൻ സാധിക്കില്ല. ഇദ്ദേഹം പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉപദേശമോ ബൈബിളിൻ്റെ ഉപദേശവുമല്ല. ബൈബിളിൽ ഇങ്ങനെ ഒരു ഉപദേശമോ ബൈബിളിൽ ഇങ്ങനെ ഒരു പഠിപ്പിക്കലോ ഇല്ല എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് കേട്ടോ. ഈ യൂദ ഏ മുപ്പത് വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റിക്കൊടുത്തു, അത്രേ യൂദ ചെയ്തുള്ളൂ. എന്നാൽ ഈ പറയുന്ന ഇതുപോലെയുള്ള ആളുകൾ യേശുവിനെ പാർട്സ് പാർട്സാക്കി തൂക്കി വിൽക്കുകയാണ്. മനസ്സിലായോ? പേരിന് അതിൻ്റെ ഇടയ്ക്ക് യേശുവെന്നും പരിശുദ്ധാത്മാവെന്നും പറയും. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വയറ്റിപ്പഴപ്പാണ് ഇവരുടെയൊക്കെ. എങ്ങനെയെങ്കിലും സ്വന്തം കുംഭ നിറയ്ക്കുക, നല്ല മാന്യമായ വസ്ത്രം ധരിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ജീവിത രീതി അവലംബിക്കുക, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിത് വീണ്ടും രണ്ടാമത് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, അവരുടെ കുറേ സഹോദരന്മാരോ സഹോദരിമാരൊക്കെ അതിൻ്റെ താഴെ ആ നിങ്ങൾക്ക് അസൂയാണ്. എന്നെ എൻ്റെ സഹോദര, എനിക്ക് അസൂയപ്പെടേണ്ട ആവശ്യമില്ല. ഞാൻ നന്നായിട്ട് പണിയെടുത്ത് അധ്വാനിച്ച് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തൊഴിൽ ചെയ്ത് ജോലി ചെയ്തതിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ആളുകളെ സഹായിക്കുന്നുമുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഒരു ഇല്ലാ ഇല്ലായ്മ കണ്ട ഒരുത്തിനെ കണ്ടാൽ അവന് ആയിരം രൂപ കൊടുത്തിട്ട് പോവുക എന്നുള്ളൊരു പോളിസിയാണ് എനിക്കുള്ളത്. മനസ്സിലായോ? അല്ലാതെ ഒരുത്തൻ്റെ നിന്ന് പിടിച്ചു മേടിക്കുന്ന പരിപാടിയൊന്നും എനിക്കില്ല. ഞാൻ പറയുന്നത്, നിങ്ങൾ ഇങ്ങേരെ പോലെയുള്ള ഈ വ്യാജന്മാരുടെ പുറകെ പോയാൽ നിങ്ങളുടെ അത്യാഗ്രഹം, നിങ്ങളുടെ ആർത്തിയാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള ഘടകമെന്ന് പറയുന്നത്. ക്രിസ്തീയ വിശ്വാസം എന്ന് പറഞ്ഞാൽ ആർത്തിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും അല്ല. ക്രിസ്തീയ വിശ്വാസം എന്ന് പറഞ്ഞത് അത് കഷ്ടതയുടെയും സഹിഷ്ണുതയുടെയും, കണ്ടോ വേദോസം പറഞ്ഞ കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത സിദ്ധതയും സിദ്ധത പ്രത്യാശ ഉളവാക്കുന്നു എന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. വേദോസം പറയുന്നുണ്ട്, എന്താ പറയുന്നത്, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളെ യഹോവയെ സേവിക്കുന്നു, നിനക്ക് ഇഷ്ടമുള്ളത് നിനക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഇതുപോലുള്ള വ്യാജന്മാരുടെ പുറകെ പോകണോ? നിങ്ങൾക്ക് ഈ ലോകത്തിൻ്റെ സമൃദ്ധി കിട്ടും കിട്ടും എന്ന് ഇവർ പറയുന്നല്ലാതെ ആർക്കെങ്കിലും വല്ലതും കിട്ടിയിട്ടുണ്ടോ? ഇതിവരുടെ ഒരു തന്ത്രമാണ്. ജനങ്ങളെ ഏത് രീതിയിൽ കയ്യിലെടുക്കാം. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ബലഹീനത എന്ന് പറയുന്ന പണമാണ്. ആ പണം അവർക്ക് കിട്ടും, അല്ലെങ്കിൽ ആ പണത്തിൽ അല്ല അവരനുഗ്രഹിക്കപ്പെടും, അവർക്ക് പണം ലഭിക്കുമെന്ന് പറയുമ്പോൾ അത് നല്ലൊരു ചൂഷണമാണ്. ആ ചൂഷണം ചെയ്താൽ ജനം നമ്മുടെ കൂടെ നിൽക്കുമെന്ന് ഈ ആളുകൾക്ക് ബോധ്യം വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പണിയെടുക്കാതെ ജീവിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഒരു തരികിട പരിപാടി മാത്രമേ ഉള്ളൂ. അതിനൊരു ഉദാഹരണമാണ് ഈ പാസ്റ്റർ ക്രിസ്റ്റി പി ജോൺ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ടൊന്നും സമൂഹത്തിനൊരു വ്യത്യാസം വരുത്താൻ കഴിയില്ല എന്ന് മാത്രമല്ല, ആരെ ഒരാളുടെ മാനസാന്തരത്തിലേക്ക് നടത്താൻ കഴിയില്ല എന്ന് മാത്രമല്ല, മറിച്ച് കുറേ ആളുകളെ വഞ്ചിച്ച് പറ്റിച്ച് അവരുടെ പ്രത്യാശയെ നഷ്ടപ്പെടുത്തി അവർക്ക് ഈ അവർ അത്യാഗ്രഹത്തോടെ വരുന്നു, അത് ലഭിക്കാതെ വരുമ്പോൾ അവർ പരാജയപ്പെട്ടു പോകും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇതുപോലുള്ള വ്യാജന്മാരെ നിങ്ങൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഇതൊന്നും ഫലിക്കാൻ പോകുന്ന പ്രവചനങ്ങളൊന്നുമല്ല, ഇതൊക്കെ വെറും കള്ളപ്രവചനങ്ങൾ മാത്രമാണ്. അങ്ങനെ ഫലിക്കുമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫലിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുള്ളിയുടെ ഞാൻ കേട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലേ കേട്ടുള്ളൂ. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലിപ്പോൾ കേട്ടു. ഇനി അടുത്ത വർഷം നോക്കിക്കോ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇത് അതിലും വലിയ വളിപ്പ് പുള്ളി അടിക്കും. അപ്പോൾ ഇത് കേട്ട് തുള്ളാനും അല്ലേലിയ പറയാനും അന്യഭാഷ പറയാനും പുറകെ കുറേ കോന്തന്മാർ നിൽപ്പുണ്ട്.
അവരെ ടൈയും കോട്ടും ഒക്കെ കെട്ടി അവിടെ കുറേ പേര് നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറ ഓരോരുത്തനൊക്കെ റീപ്പാക്ക ഹാ who ഹാ ഹാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാന്ന് അവന് പോലും അറിയത്തില്ല. ഇതുപോലെ കുറേ വ്യാജന്മാരും ഇറങ്ങിയിട്ടുണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് കിട്ടുന്ന ഒരു വിഹിതം അങ്ങ് അവർക്കും കിട്ടും. അവരുടെ കുടുംബജീവിതം എന്ത് ചെയ്യും? അവർക്കും പണിയെടുക്കാതെ ജീവിക്കാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കാര്യം. അതുകൊണ്ട് ഇങ്ങനെയുള്ള വ്യാജന്മാരെ നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം നശിക്കാതിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.